ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവും ഗോവിന്ദും കൂടെ ചേർന്ന് വളരെ രസകരമായ രീതിയിൽ അവരുടെ ബെഡ്റൂമിലെ ആ ഒരു കഥയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും കുളി കഴിഞ്ഞ് വന്ന നമ്മുടെ ഗീതുവിനെ കണ്ടപ്പോഴേക്കും ഗോവിന്ദൻ്റെ കൺട്രോളൊന്ന് പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഗോവിന്ദൻ അതിനൊക്കെ ഫൈറ്റ് ചെയ്ത് പിടിച്ചു നിന്നു. കാരണം ഗീതുവിൻ്റെ മുന്നിൽ തനിക്കൊരു ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഗീതുവിനെ നോക്കുകയോ കാണുകയോ ചെയ്യുന്നു എന്നുള്ളത് ഗീതു മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ ഗോവിന്ദൻ ഉറപ്പാ. അതുകൊണ്ട് ഗോവിന്ദൻ തന്നെ അതിൽ നിന്നൊക്കെ പിന്മാറി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം അവിടെ നടക്കുന്നു. ഗീതുവും ഗോവിന്ദനും ഒന്നിക്കുമെന്നുള്ള കാര്യം രാധികയ്ക്കും അല്ലെങ്കിൽ വരുണിനും ഏകദേശമൊക്കെ മനസ്സിലായി. രണ്ടെണ്ണങ്ങളും കൂടി എന്നിട്ട് മുറിയിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ് ഇവരെ പറ്റി. അതായത് രണ്ടുപേരും ഒന്നിക്കുമെന്നുള്ള കാര്യം. ഇപ്പൊ താൽക്കാലികമായിട്ട് ഗീതുവിനെ ശത്രുപക്ഷത്ത് നിർത്താതിരിക്കുന്നതും അല്ലെങ്കിൽ ഗീതുവിനോട് ആ രീതിയിൽ പെരുമാറാതിരിക്കുന്നതുമാണ് നല്ലതെന്ന് മകൻ അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു. അപ്പൊ അത് കേട്ടപ്പോൾ അമ്മ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന്? അല്ല, കോടതി ഇപ്പോൾ പുതിയ തീരുമാനങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. ഗീതുവിൻ്റെ ആ ഒരു കേസിൽ ആരാണ് ഇതിനകത്ത് യഥാർത്ഥ തെറ്റുകാരൻ എന്ന് കണ്ടുപിടിക്കാൻ കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗീതുവിൻ്റെ ഭാഗത്തു നിന്ന് എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു അറ്റാക്ക് പ്രതീക്ഷിക്കാം. ഗീതു എപ്പോൾ വേണമെങ്കിലും നമ്മളെ ചതിക്കും. അതുകൊണ്ട് തന്നെ അത് വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ കൈകാര്യം ചെയ്യാനെന്നും തൽക്കാലം ഗീതുവിൻ്റെ കാല് പിടിച്ച് നിൽക്കുന്നതായിരിക്കും നല്ലത്, ഗീതുവിനെ സോപ്പിട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞ് മകൻ അമ്മയ്ക്ക് ഉപദേശങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഗീതുവിൻ്റെ മുന്നിൽ പോകാനും ഗീതുവിനോട് സംസാരിക്കാൻ ഇഷ്ടവുമില്ലാത്ത രാധികയ്ക്കാണെങ്കിൽ അത് കേട്ടപ്പോൾ തൊട്ട് ഭയങ്കര ദേഷ്യം. അവളോട് ഞാൻ സംസാരിക്കാനോ അല്ലെങ്കിൽ അവളോട് ഞാൻ മര്യാദയ്ക്ക് നിൽക്കാനോ ഇനി ഒരു കാരണവശാലും അവളുമായി ഒരു സന്ധി ചേരുന്ന പ്രശ്നമില്ല എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് കേട്ട മകൻ പറഞ്ഞു, അമ്മേ അങ്ങനെ അമ്മ ഒരിക്കലും പറയരുത്, നമ്മുടെ നിലനിൽപ്പാണ് പ്രശ്നം. നമ്മൾക്ക് പ്രശ്നം വരുന്ന ഒരു കാര്യത്തിന് നമ്മൾ ഒരു ഇതായിട്ട് നിൽക്കരുത്. എങ്ങനെയെങ്കിലും ഗീതുവിനെ സോപ്പിട്ട് നിന്ന് വേണം നമുക്ക് ആ കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടെന്ന്. ഒരു കാരണവശാലും നമ്മൾ പ്രതിപക്ഷത്ത് വരരുതെന്നുള്ള കാര്യം ഒക്കെ ഗീതുവിനെ സോപ്പിട്ടാൽ മാത്രമേ നമ്മൾക്ക് രക്ഷപ്പെട്ട് നിൽക്കാൻ കഴിയുക എന്നുള്ള കാര്യവും ഒക്കെ മകൻ അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുക. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യം അമ്മയും മകനും കൂടെ റൂമിലിരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഗീതുവിന്റെ ജീവിതത്തിൽ ഇവർ വൻ ശത്രുക്കളാണെന്നുള്ള കാര്യം ഗീതു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തീർന്നു, ഇവരുടേതായ എല്ലാ കാര്യങ്ങളും അവിടെ തീർന്നു എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മകനും ചർച്ച ചെയ്യുന്നു. ഇതേ സമയത്ത് നമ്മുടെ ഗോവിന്ദും ഗീതും കൂടി വീണ്ടും അവിടെ സംസാരവും കാര്യങ്ങളും ഇങ്ങനെ നടത്തുന്നു. അപ്പോൾ ഈ കോടതിയിലെ കാര്യങ്ങൾ ഇവർ തമ്മിൽ വഴക്കും കാര്യങ്ങളൊക്കെ ആയി വന്നു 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 കഴിഞ്ഞപ്പോഴത്തേക്കും കോടതിയിലെ കാര്യങ്ങൾ വന്നു. കോടതിയിലെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പം ജഡ്ജി പറഞ്ഞതിനനുസരിച്ചുള്ള ആ ഒരു അന്വേഷണങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ അന്വേഷണവും കാര്യങ്ങളും വന്നു കഴിയുമ്പോൾ ഗോവിന്ദേട്ടൻ പോലും വിചാരിക്കാത്ത പലരും ഇതിൽ പിടിക്കപ്പെടും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം എന്നോട് ഇടപെടാനെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഗോവിന്ദേട്ടൻ മനസ്സിന് തുല്യം അല്ലെങ്കിൽ മനസ്സിന് അകത്ത് പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്ന അമ്മ തന്നെയായിരിക്കും ഇതിനകത്ത് തെറ്റുകാരിയെന്നും അമ്മയാണ് ഇതിനകത്തേക്ക് പ്രതിയായിട്ട് വരാൻ പോകുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഗോവിന്ദനൊന്ന് ഞെട്ടി. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, ഒരു കാരണവശാലും അഭിമാനം പണയം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിക്കും എന്നെ കിട്ടില്ല, ഞാനത് ചെയ്യില്ല എന്ന്. അഭിമാനം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ ഉടുമുണ്ടിൽ അതായത് ഒരു മുഴം കയറിൽ തൂങ്ങി എന്നൊക്കെ പറയുന്നത് പോലെ ഉടുതുണിയിൽ തൂങ്ങി മരിച്ച അറക്കൽ ഗോവിന്ദ് മാധവന്റെ മകനായ ഗോവിന്ദ് മാധവന് അതേ പാത പിന്തുടരാനായിട്ട് ഒരു മടിയില്ല. മറ്റെന്തിനേക്കാളും പൈസയേക്കാളും മറ്റെന്തിനേക്കാളും വില കൊടുക്കുന്നത് അഭിമാനത്തിനാണെന്നും ആ അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചാൽ പിന്നെ ഈ അറയ്ക്കൽ മാധവന്റെ മകൻ ഗോവിന്ദൻ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നുള്ളത് നിനക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കോ എൻ്റെ അമ്മയ്ക്കോ ഈ കുടുംബത്തിനോ ദോഷം വരുന്നതായിട്ടുള്ള ഒരു തീരുമാനങ്ങളും നിന്റെ ഭാഗത്തു നിന്നുണ്ടാകരുതെന്നും അങ്ങനെ തീരുമാനം വന്നു കഴിഞ്ഞാൽ മറ്റൊരു മാധവനാകാനും എനിക്ക് മടിയില്ലെന്നും നമ്മുടെ ഗോവിന്ദൻ ഗീതുവിനോട് പറയുന്നത് കേട്ടപ്പോൾ ഗീതു ഞെട്ടിപ്പോയി. ഗീതു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ട്വിസ്റ്റ് ഇതിനകത്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഗോവിന്ദൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്നുള്ളത്. എന്തായാലും ഗീതു ഇത് കേട്ട് നടുങ്ങി ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം ഗോവിന്ദേട്ടൻ അങ്ങനെ അറം പറ്റുന്ന രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ അത് ഗീതുവിനെ വല്ലാണ്ട് അങ്ങോട്ട് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് നമ്മുടെ ഗീതു ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗീതുവിൻ്റെ ഫോണിലേക്ക് കിഷോറിൻ്റെ കോള് വരുന്നത്. കിഷോറിൻ്റെ കോള് വരുന്നത് വേറൊന്നുമല്ല, ആ പ്രൊജക്ട് റിപ്പോർട്ടിൻ്റെ ആ ഒരു കാര്യങ്ങളെ ചോദിച്ചാണ്. എന്തായാലും സാന്ദ്ര വിളിച്ച് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗീതുവിനോട് പറഞ്ഞു കൊടുത്തിരുന്നു. ആ പ്രൊജക്റ്റിലുണ്ടായിരുന്ന ഫോൾട്ടും അതുപോലെ തന്നെ അതിനകത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ ഗീതുവിന് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പോൾ ആ ഒരു കാര്യം അത് ഗീതു ഇങ്ങനെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. ഈ സമയത്താണ് ഇയാൾ ഫോൺ വിളിക്കുന്നത്. ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗീതു ഫോൺ എടുത്തിട്ട് കിഷോർ ചെയ്ത പ്രൊജക്റ്റിലെ പോരായ്മകളും മറ്റു കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞു. അപ്പം അത്രയ്ക്കങ്ങ് പോരല്ലോ എന്നൊക്കെ ഇങ്ങനെ അങ്ങനെയെല്ലാം തെളിച്ച് പറഞ്ഞില്ലെങ്കിലും അങ്ങനെ പോരായ്മകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള വർക്ക് വേണം തുടങ്ങിയ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ മേഡം എക്സ്പീരിയൻസിനെ കുറിച്ച് മേഡത്തിന് എന്തറിയാമെന്ന് ചോദിച്ചു. ഈ IT ഫീൽഡിൽ എക്സ്പീരിയൻസിനെ കുറിച്ചും മേഡത്തിന് ABCD അറിയാവോ? എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മേഡം ഉദ്ദേശിക്കുന്നത് എന്താ, ഫുഡ് ഡെലിവറി നടത്തിയ ആ ഒരു എക്സ്പീരിയൻസ് ആണോ? ഈ IT solution ആ മേഖലയിൽ ഫുഡ് ഡെലിവറി നടത്തിയതിൻ്റെതായ എക്സ്പീരിയൻസ് ഒന്നും അല്ല വേണ്ടത് മേഡം, മെമ്മറി വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് ആണെന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഇങ്ങനെ ഗീതുവിനെ വളരെ മോശമായി താത്തിക്കെട്ടി സംസാരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഷട്ടപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അങ്ങോട്ട് ശൗര്യം കൊണ്ടില്ലേ. പിന്നെ എന്താ പറയുന്നത്, തൃശ്ശൂർ പൂരമായിരുന്നു കിഷോറിന്. കിഷോറിന് ആ ഒരു പറഞ്ഞ വാക്കിൻ്റെ പുറത്ത് സഹിക്കേണ്ടി വന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഷോർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. എന്തായാലും കിഷോറിനെ എടുത്തിട്ട് പൊരിച്ചു നമ്മുടെ ഗീതു. അങ്ങനെ ഗീതു ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് കിഷോറിനെ നാല് തെറി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സമാധാനമായി ആത്മസംതൃപ്തി കൊണ്ടിങ്ങനെ നിൽക്കുക. എന്നിട്ട് നേരെ ഫോൺ എടുത്ത് അവർണികയെ വിളിച്ചു. അവർണികയെ വിളിച്ചിട്ട് ഭർത്താവിൻ്റെ മര്യാദകേടും മര്യാദയില്ലായ്മയും വർക്ക് ചെയ്യാൻ അറിയില്ലായ്മയും ഇതെല്ലാം അങ്ങ് വിശദീകരിച്ചങ്ങ് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരി, അതായത് സാന്ദ്ര പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം A to Z കാര്യങ്ങളായി നമ്മുടെ ഗീതാഞ്ജലി ഈ പറയുന്ന അവർണികയോടും പറഞ്ഞു കേൾപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗീതു ചില്ലറ കക്ഷിയൊന്നും അല്ലെന്നുള്ള കാര്യം അവർണികയ്ക്ക് മനസ്സിലായി. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവർണിക നേരെ കിച്ചുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. കിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നതിന് ശേഷം കിച്ചുവിനോട് ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി ചോദിച്ചപ്പോഴേക്കും കിഷോർ ഇങ്ങനെ ബപ്പപ്പ അടിക്കുന്നു. കാരണം ഭാര്യയുടെ മുന്നിൽ ഒരിക്കലും അതൊന്നും തുറന്ന് കാണിക്കാനായിട്ടുള്ള ആ ഒരു മെൻറ്റാലിറ്റി അല്ലല്ലോ പുള്ളിക്കാരന്. അതുകൊണ്ട് തന്നെ ഗീതുവിൻ്റെ മുന്നിൽ നാണം കെട്ടുമെന്ന് ഭാര്യയ്ക്ക് മുന്നിൽ തുറന്ന് സമ്മതിക്കാനൊരു മടി.
അങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുന്ന സമയത്ത് ഗീതാഞ്ജലിയോട് എന്തിനാണ് തർക്കിച്ചത്, അല്ലെങ്കിൽ എന്തിനാണ് അപമര്യാദയായിട്ട് പെരുമാറിയത്, അതുകൊണ്ടല്ലേ അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായതെന്നുള്ള കാര്യമൊക്കെ ചോദിച്ചു. എന്നിട്ട് ഗീതു കിഷോറിനോട് പറഞ്ഞായിരുന്നു, വിത്തിൻ ഇത്ര മണിക്കൂറിനുള്ളിൽ കറക്റ്റ് പ്രൊജക്ട് റിപ്പോർട്ട് എൻ്റെ ടേബിളിൽ എത്തിയിരിക്കണം, അത് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് തന്നിരിക്കണം, ഇല്ലെങ്കിൽ നിന്റെ പണി പോകുമെന്നുള്ള കാര്യം. അപ്പോൾ ഇതെല്ലാം അവർണികയോടും ഗീതു പറഞ്ഞിരുന്നു. ഗീതു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതെല്ലാം സഹിതമാണ് അവർണിക വന്ന് കിച്ചുവിനോട് സംസാരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കിഷോർ ഭയങ്കര കലിപ്പിലങ്ങനെ ഇരിക്കുക. കാരണം എന്താ, കൈവിട്ട് പോയാ പോയതാണ്, പക്ഷേ ഗീതുവിൻ്റെ മുന്നിൽ തോറ്റു കൊടുക്കാനുള്ള ആ ഒരു മനസ്സില്ലായ്മ, അതുകൊണ്ട് പ്രശ്നം. അങ്ങനെ മൊത്തത്തിലെ കാര്യങ്ങളെല്ലാം പ്രശ്നത്തോട് പ്രശ്നമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും കിഷോറിനെ എടുത്തിട്ട് ശരിക്കും ഗീതു കുടഞ്ഞതുപോലെ തന്നെ അവർണികയും എടുത്തിട്ട് കുടയുക. അവർണിക ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നിനക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നീ ഗീതുവിനെ ഒരിക്കലും വിളിക്കരുത്, ഗീതാഞ്ജലിയെ വിളിച്ച് സംസാരിക്കാനേ നിൽക്കരുത്. ആ കാര്യം എന്താണെങ്കിലും അത് നീ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഗീതാഞ്ജലിയെ വിളിച്ചോളാം, ഞാൻ ഗീതാഞ്ജലിയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചോളാം, അതിനകത്ത് നിന്റേതായ ഒരു താല്പര്യവും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കിഷോർ ചാടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, അപ്പം നീയും എന്നെ ഒരു വെറും ജോലിക്കാരനായിട്ടാണ് കാണുന്നതല്ലേ, അതുകൊണ്ടാണ് നീ എന്നോട് ഈ രീതിയിൽ സംസാരിക്കുന്നതല്ലേ എന്ന് ചോദിച്ചപ്പം നിന്റെ പ്രവർത്തികളാണ് കിച്ചു നിന്നെ ഇന്ന് ഈ സ്റ്റേജിൽ കൊണ്ടെത്തിച്ച് നിർത്തിയിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ നീ ഒരു തൊഴിലാളിയായി തന്നെ വളർന്നു കയറി വരണം, അവിടെയാണ് നിന്റെ വർക്കിന് വിലയുള്ളൂ, അല്ലെങ്കിൽ നിനക്ക് വിലയുണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ അവർണിക ഇങ്ങനെ പറയണു. അങ്ങനെ എന്തായാലും അവർണിക പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കലിപ്പ് കയറി നമ്മുടെ കിഷോർ ഇങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് രാധികയും വരുണും ഗീതുവിൻ്റെ അടിമയായി മാറുന്നു. അങ്ങോട്ട് ചാടടാ കുട്ടിരാമ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടാൻ പറയുമ്പോൾ ഇങ്ങോട്ട് ചാടും എന്നൊരവസ്ഥയിലാണ് ഇനി രാധികയും മകനും ഗീതുവിൻ്റെ അടിമകളായി പണിയെടുക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷ നിമിഷങ്ങളും കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.